ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ. B A, B Com, B B A, P S W എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
ഹലോ എവരിവൺ, ബാസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സർട്ടിഫിക്കറ്റ് എന്ന് വരും എന്നായിരുന്നു നമ്മുടെ കുട്ടികൾക്ക് ചോദിച്ചിരുന്നത്. ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കാനോ അതല്ലെങ്കിൽ മറ്റുള്ള എല്ലാ മേഖലയിലോട്ടും അപ്ഡേഷൻ നടത്തുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വേണം. സോ സർട്ടിഫിക്കറ്റ് എന്ന് വരും എന്നായിരുന്നു ചോദിച്ചിരുന്നത്. അതിനിപ്പോൾ ഒരു വിരാമമായിരിക്കണം. നമ്മുടെ ഓൺലൈൻ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് issue ആയിട്ടുണ്ട്. സോ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് എടുക്കാം. ഇതിലൂടെ നമുക്ക് നമ്മുടെ ഒറിജിനൽ മാർക്ക് ഷീറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ടി സി മൈഗ്രേഷൻ ഒക്കെ എടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എങ്ങനെ ഓൺലൈനായിട്ട് നമ്മുടെ ഒറിജിനൽ മാർക്ക് ഷീറ്റ് ഒക്കെ ഡിജി ലോക്കർ വഴി എടുക്കാം, അതുപോലെ തന്നെ ഈ ഡിജി ലോക്കർ വഴി എടുക്കുന്ന സർട്ടിഫിക്കറ്റ് ഏതൊക്കെ മേഖലയിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും, എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലില് +2 പാസ്സായ കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഡിഗ്രിയുടെ അഡ്മിഷൻ നടക്കാന്ന് പറഞ്ഞിരുന്നു. ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ബാസിന്റെ ഡിഗ്രിക്ക് വേണ്ടിയിട്ട് ജോയിൻ ചെയ്തത്. പക്ഷേ ഞാൻ പറഞ്ഞു മുപ്പതാം തീയതി വരെ നമുക്ക് അഡ്മിഷൻ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ നമുക്കിപ്പോൾ ഇന്നൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. നമുക്ക് പതിനഞ്ച് ദിവസം കൂടെ നമ്മുടെ ഡിഗ്രിക്ക് വേണ്ടി ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ മക്കളെ, ഇനിയും ഡിഗ്രി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇനിയും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. വേഗം തന്നെ താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. പെട്ടെന്ന് തന്നെ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കുക. ഇനി ഒരു ഡേറ്റ് എക്സ്റ്റൻഷൻ ഒരു പക്ഷേ ഉണ്ടാവണം എന്നില്ല. സോ ടൈം കഴിയുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഡിഗ്രിയുടെ അഡ്മിഷൻ ഒക്കെ എടുത്ത് തുടർ പഠനമായിട്ട് മുന്നോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുട്ടികൾക്ക് ഓൺലൈൻ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിരുന്നു അല്ലേ? സോ ഈ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് ഒരു ഗവൺമെന്റ് ആപ്പ് ത്രൂ ആണ് നമുക്ക് വരുന്നത്. സോ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഈ ഒരു ആപ്പ് കൊണ്ടുവന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് മുമ്പുള്ള കാലങ്ങളിലൊക്കെ ആണെന്നെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് സ്കൂളിൽ വരുന്നു, സോ അവിടെ എന്തെങ്കിലും മഴ വരുന്നു, പ്രളയം വരുന്നു, അങ്ങനെ ഇഷ്യൂസ് ഒക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ എലി കറണ്ടിട്ടൊക്കെ ഈ സർട്ടിഫിക്കറ്റ് നശിച്ചു പോകുന്നു, പിന്നെ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് അപ്ലൈ ചെയ്യണം, അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഒക്കെ വന്നിരുന്നു. എന്നാൽ ഇനി നമ്മുടെ ഡിജിറ്റൽ ഇന്ത്യ അല്ലേ, നമുക്ക് ഡിജിറ്റൽ ഇന്ത്യ ആണുള്ളത്. സോ അവിടെ നമുക്ക് എല്ലാ രേഖകളും നമ്മുടെതൊക്കെ ഡിജി ലോക്കറിൽ അപ്ഡേറ്റ് ആവും. നമ്മുടെ ലൈസൻസ്, നമ്മുടെ ഐഡന്റിറ്റി കാർഡ്, നമ്മുടെ +2, പത്താം ക്ലാസ്, ഡിഗ്രി, എല്ലാവിധ സർട്ടിഫിക്കറ്റ്, ബർത്ത് സർട്ടിഫിക്കറ്റ് വരെ നമുക്ക് നമ്മുടെ ഡിജി ലോക്കറിൽ നമുക്ക് നേടാൻ പറ്റും, അതിൽ അതിലോട്ട് അപ്ഡേറ്റ് ആവും എന്നുള്ളതാണ്. സോ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റ് ആവും. സോ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ എൻ ഐ ഒസിന്റെ അപ്ഡേഷനിലും തന്നെ നമുക്ക് ആദ്യം തന്നെ കുട്ടികൾക്ക് ഈ ഒരു ഓൺലൈൻ സർട്ടിഫിക്കറ്റ് നൽകുകയാണ്. ഈ online certificate original mark sheet തന്നെയാണ്, പക്ഷെ നമുക്കത് ഡിജിറ്റലി വെരിഫൈഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആയിട്ടാണ് ലഭിക്കുന്നത്. ഹാർഡ് ഡോക്യുമെന്റ് അല്ല, നമുക്ക് ഡിജിറ്റലി വെരിഫൈഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് ലഭിക്കുന്നത്. സോ ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് ഒരുപാട് താമസം, ഒരു മുപ്പത് ദിവസം കൂടി എക്സ്റ്റൻഷൻ ഇനി വരും, ഒന്നര മാസമാണ് ഇതിന്റെ സമയം പറയുന്നത്. സോ തേർട്ടി ഡേയ്സ് കൂടെ വെയിറ്റ് ചെയ്യേണ്ടെന്ന് കരുതിയിട്ടാണ് ഈ ഒരു ഓൺലൈൻ സർട്ടിഫിക്കറ്റ് ആദ്യം തന്നെ നമുക്ക് ഉപകാരപ്പെടുന്നത്, നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കണം, മാർക്ക് ഷീറ്റ് കൊടുക്കണം, ടി സി കൊടുക്കണം, മൈഗ്രേഷൻ കൊടുക്കണം, ഇങ്ങനെയൊക്കെ പറയുന്ന കുട്ടികൾക്ക് ഈ ഒരു ഓൺലൈൻ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് തന്നെ അവിടെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മുടെ ഒറിജിനൽ മാർക്ക് ഷീറ്റ് ഡിജി ലോക്കർ വന്നിട്ടുണ്ട്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ആൻഡ്രോയിഡോ ആപ്പിൾ സ്റ്റോറിലൊക്കെ ഉള്ള കുട്ടികൾ ഡിജി ലോക്കർ എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ഗവൺമെന്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇത് നോക്കാം. ഈ ഒരു ആപ്പ് നിങ്ങൾ ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ കയറി ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡിജി ലോക്കർ എന്നുള്ള ആപ്പ് അടിച്ചാൽ തന്നെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. സോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ആദ്യമായിട്ട് ഇത് ഡൗൺലോഡ് ചെയ്യുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ മൊബൈൽ നമ്പർ നിങ്ങൾ നിങ്ങളുടെ ആധാറിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിനെ കൊടുക്കാൻ ശ്രമിക്കുക. സോ അത് വെച്ചിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ ആധാർ നമ്പർ ചോദിക്കുന്നത്. സോ ആധാർ നമ്പർ നിങ്ങൾ അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു പ്രൊഫൈൽ അവിടെ ക്രിയേറ്റ് ആവും. സോ ഈ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ നോക്കേണ്ടത് എൻ I ഒസിന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ടതില്ല. നമ്മൾ വേറെ രേഖകൾ തപ്പാൻ വേണ്ടിയിട്ടല്ല ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് എൻ I ഒസിന്റെ സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ളതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ സെർച്ച് ചെയ്യുക National Institute of Open Schooling. Search ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എൻ I ഒസിന്റെ ലോഗോ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ കണ്ട ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ കാണാൻ പറ്റും. പ്ലസ് ടു, പത്താം ക്ലാസ്സിന്റെ ഒക്കെ നമ്മുടെ മാർക്ക് ഷീറ്റ്, അതേപോലെ തന്നെ നമ്മുടെ ടി സി മൈഗ്രേഷന്റെ ഒക്കെ സംഭവങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. സോ അതിൽ നമുക്ക് വേണ്ടത് മാർക്ക് ഷീറ്റ് ആണെങ്കിൽ നമ്മൾ മാർക്ക് ഷീറ്റ് ക്ലിക്ക് ചെയ്യുക. മാർക്ക് ഷീറ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്കൊരു ഫെച്ചിങ് എന്ന് കാണാൻ സാധിക്കും. ഫെച്ചിങ്. സോ ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിക്കും, സാർ എന്താ ഫെച്ചിങ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അപ്പോൾ അവിടെ ഡോക്യുമെന്റ് കിട്ടത്തില്ല. കിട്ടാതെ നമ്മൾ എന്ത് പറയും, അയ്യോ ഫെച്ചിങ് എന്ന് കാണിച്ചു, ഇതിന്റെ ഡോക്യുമെന്റിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മാറിപ്പോരും. അങ്ങനെയല്ല. സോ ഫെച്ചിങ് എന്ന് പറഞ്ഞാൽ അത് ഫെച്ച് ചെയ്യാൻ അത് അവർ എടുത്തുകൊണ്ടിരിക്കുക, ഡാറ്റാബേസിൽ നിന്ന് നിങ്ങളുടെ ആപ്പിലോട്ട് അത് ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിന്റെ അർത്ഥം. സോ ഫെച്ചിങ് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് ചെക്ക് ചെയ്താൽ മതി. സോ നിങ്ങൾക്ക് അവിടെ ആ സർട്ടിഫിക്കറ്റ് അതിലവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ടാവും. സോ അത് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലോട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. സോ മക്കളെ, ഡിജി ലോക്കർ എന്നുള്ള ആപ്പ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണം, അതിൽ നിന്ന് എങ്ങനെ നമ്മൾ ലോഗിൻ ചെയ്യണം, ആ ലോഗിൻ ചെയ്തിട്ട് നമ്മൾ എങ്ങനെ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കുക. അതുപോലെ തന്നെ ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ നമ്പർ നമ്മൾ ഡോക്യുമെന്റ് ഫെച്ച് ചെയ്യുക. അത് നമ്മൾ പ്ലസ് ടു ആണെങ്കിൽ പ്ലസ് ടുവിന്റെ മാർക്ക് ഷീറ്റ് ഫെച്ച് ചെയ്യുക. അതേപോലെ നമ്മുടെ ടി സി മൈഗ്രേഷൻ ഇതൊക്കെ നമുക്ക് ഇവിടെ ഫെച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഈ ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ ഡിഗ്രി അഡ്മിഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡിപ്ലോമ അഡ്മിഷന് വേണ്ടിയിട്ട് അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏത് മേഖലയ്ക്കും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. സോ നിങ്ങൾക്ക് ഇത് അപ്ഡേറ്റ് കൊടുക്കാൻ പറ്റും നിങ്ങളുടെ അഡ്മിഷൻ പർപ്പസോ അതല്ലെങ്കിൽ മറ്റുള്ള ഏത് പർപ്പസിനാണെങ്കിലും. ഇപ്പോൾ നിങ്ങൾക്ക് ഡിജി ലോക്കർ വഴി വന്നിട്ടുള്ള സർട്ടിഫിക്കറ്റ് വാലിഡ് ആണ്. സോ അത് ഡിജിറ്റലി വെരിഫൈഡ് ആണ്, ഈ വെരിഫൈഡ് ആണ്. സോ ആ വെരിഫൈഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നോട്ട് പോകാൻ സാധിക്കും. സോ അതിന്റെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഒരുപാട് കുട്ടികൾ ചോദിക്കും ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇപ്പോൾ നമുക്ക് തൽക്കാലം ഇത് വെച്ചിട്ട് തന്നെ ഡിഗ്രി അഡ്മിഷനോ മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. റെഗുലർ ആയിട്ട് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. പിന്നീട് നമുക്കൊരു മുപ്പത് ദിവസം കഴിയുമ്പോൾ ഹാർഡ് ഡോക്യുമെന്റ് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമ്മുടെ സ്റ്റഡി സെന്ററിൽ വരും. സോ സ്റ്റഡി സെന്ററിൽ വരുന്ന സമയത്ത് ഈ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് നിങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. അത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. സോ നമ്മുടെ ഓൺലൈൻ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് നമ്മുടെ സമയം ഒരുപാട് നഷ്ടപ്പെടാതെ, നമ്മുടെ അഡ്മിഷനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ നമുക്ക് സർട്ടിഫിക്കറ്റ് ഡിലേ അതിന്റെ പേരിൽ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമുക്കത് ഉപകാരപ്പെടുന്നത്. അത് മാത്രമല്ല നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ സർട്ടിഫിക്കറ്റ് ഒന്ന് ഫെച്ച് ചെയ്തെടുക്കാം. എപ്പോഴും അത് അതിലുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ നമ്പർ അടിച്ച് നിങ്ങൾ എല്ലാ ഡോക്യുമെന്റ്സും അതിൽ നിങ്ങൾക്ക് ഫെച്ച് ചെയ്തെടുക്കാം. എപ്പോൾ വേണമെങ്കിലും നമുക്കത് ഫെച്ച് ചെയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. സോ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിനല്ലേ ലോഗിൻ ചെയ്യണമെന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് എടുക്കുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. സോ ഞാൻ ഇന്ന് മാക്സിമം നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാം, നിങ്ങൾക്ക് അതിനെ റിപ്ലൈ തരാം. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് എടുക്കുന്ന കാര്യം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. സോ മക്കളെ വേഗം തന്നെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തോ. മാർക്ക് ഷീറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് അതിൽ അവൈലബിൾ ആവും. സോ നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നോട്ടുള്ള കാര്യങ്ങളിലോട്ട് പോവാം. ഇനി ഒരു മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റും അത് ഞാൻ നിങ്ങളെ അറിയിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തത് നമ്മൾ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റുമായിട്ടാണ്. So online certificate DigiLocker certificate വന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഡിജി ലോക്കർ എന്നുള്ള ആപ്പ് വെച്ചിട്ട് ഇത് എടുക്കാം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.